നാം ഉദ്ദേശിക്കുന്ന ഏതാഗ്രഹവും നിറവേറി കിട്ടാനും സാധിച്ചു കിട്ടാനുള്ള ഒരുപാട് അമലുകൾ നമ്മുടെ ഈ ചാനലിലെ വ്യത്യസ്തങ്ങളായ ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് ആളുകൾ ചെയ്ത, ഒരുപാട് ആളുകൾ കണ്ട ഒരു അമലാണ് 12,000 ബിസ്മിയുടെ അമല്. ഒരുപാട് ആളുകൾ അമല് ചെയ്തിട്ട് അവർക്കൊക്കെ അതിൻ്റെ റിസൾട്ട് കിട്ടിയ സന്തോഷ വാർത്ത ഓരോ ദിവസവും നമ്മെ അറിയിക്കുന്നു. ഈ ചാനൽ വീക്ഷിക്കുന്ന ആളുകൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഏത് വീഡിയോ ഇട്ടാലും അതിനു താഴെ 12,000 ബിസ്മിയെക്കുറിച്ച് പറയാത്ത ഒരു ദിവസവും ഉണ്ടാവാറില്ല. അത്രത്തോളം ആളുകൾ അത് ചൊല്ലുകയും ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട വീഡിയോ ആണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ചെയ്തവർക്കൊക്കെ പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്നത് അതേപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ ഏത് ആവശ്യവും നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന പവർഫുൾ ആയിട്ടുള്ള, എഫക്റ്റീവായിട്ടുള്ള, വളരെ ഫലമുള്ള, ഒരുപാട് ഇമാമുകൾ ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ച അമലാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കി ചെയ്താൽ നാം ഇത്രയും നാൾ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രയാസത്തിൽ നിന്ന് സലാമത്ത് ലഭിക്കാനും നമ്മുടെ ഏത് ആഗ്രഹവും സാധിച്ചു കിട്ടാൻ ഈ അമല് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനു മുമ്പ് ഈ ജോലി തടസ്സവുമായി ബന്ധപ്പെട്ട പ്രവാസികളാണെങ്കിലും നാട്ടിൽ നിന്ന് ഉമ്മമാർക്ക് ചെയ്യാനും പ്രവാസികൾക്ക് ചെയ്യാനൊക്കെ ഉള്ള ഒരു അമല് നമ്മൾ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ തഹജ്ജുദിന്റെ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരു അമല് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യാസീൻ ഓതുന്ന ഒരു രൂപം പറഞ്ഞിട്ട് ഒരു പ്രത്യേക രൂപത്തിൽ യാസീൻ ഓതിയിട്ട് ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് ലഭിക്കാനുള്ള അമല് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ സൂറത്തുൽ ഫത്ഹിന്റെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു അമലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെല്ലാ അമലുകളും ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. പല ആളുകൾക്കും റിസൾട്ടൊക്കെ കിട്ടി. ഇന്നത്തെ ഈ അമല് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്തു നോക്കുക. യാ ലത്തീഫ് എന്നുള്ളത് കൊണ്ടുള്ള ഒരു അമലാണ്. യാ ലത്തീഫിനെ കുറിച്ച് ഞാനിവിടെ പറയാൻ നിന്നാൽ ഈ വീഡിയോ അത്രമേൽ ദൈർഘ്യമാകും. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതലായി പറയാതെ ഞാൻ ആ അമല് പറയുന്നതിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഈ അമല് ചെയ്യാവുന്നതാണ്, നല്ല ഫലം ലഭിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന്റെ അമല് ചെയ്തവർക്കറിയാം, അവർക്ക് ജോലി ശരിയായത് നമ്മുടെ കമന്റിലുണ്ട്, നിങ്ങൾ വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് ആളുകൾ അനുഭവം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മക്കളായത് അനുഭവമുണ്ട്. വിവാഹം ശരിയായിട്ട് ആ വിവാഹം നടന്നു കഴിഞ്ഞ ദിവസം. അത്ര അനുഭവങ്ങൾ ഒരുപാടുള്ള ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന്റെ അമല് പോലെ തന്നെ നല്ലോണം ഫലം ലഭിക്കുന്ന അമലാണ് നിങ്ങൾ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അത് ഇൻഷാ അല്ലാഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന്റെ അമല് പോലെ നല്ല ഫലം ലഭിക്കുന്ന ഒരു അമലാണ് ഈ അമല്. നിങ്ങൾ കൃത്യമായി ഈ വീഡിയോ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വളരെ നല്ല രൂപത്തിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങളത് കൃത്യമായി മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന എല്ലാ അമലുകളിലും നല്ല ഫലം റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇദാ അറത്ത ഇസ്തിഅമാല യാ ലത്തീഫ്, യാ ലത്തീഫ് എന്നുള്ള ആ ഒരു ഇസ്മ കൊണ്ടുള്ള അമലിനെ നീ പ്രയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ആദ്യമായി ചെയ്യേണ്ടത് നല്ല ശുദ്ധി ഉണ്ടാകണം, നല്ല വൃത്തി ഉണ്ടാകണം. അപ്പൊ നല്ല വൃത്തിയോടുകൂടെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പൊ ഫഇൻ അറത്തൽ അമല ബിദാലിക, ഇതുകൊണ്ട് അമല് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫത്വഹിർ സിയാബക വ മകാന ജുലൂസിക, നീ നിന്റെ വസ്ത്രം ശുദ്ധീകരിക്കണം. വ മക്കാന ജുലൂസിക, നിന്റെ ഇരിപ്പിടം, നീ ഇരിക്കുന്ന സ്ഥലം ശുദ്ധിയായിരിക്കണം. എന്നിട്ടാണ് നീ പറഞ്ഞു തുടങ്ങേണ്ടത്. അപ്പൊ ഇത്ര ദിവസം കൊണ്ട് ചൊല്ലി തീർക്കണം എന്നില്ല, ഒറ്റ ഇരുത്തത്തിൽ ചൊല്ലി തീർക്കണം എന്നുമില്ല. എപ്പോഴും നിങ്ങൾക്ക് ചൊല്ലാം. ചൊല്ലുന്ന സമയത്ത് എന്താ, നല്ല വസ്ത്രം ശുദ്ധിയായിരിക്കണം. വുളുവോടുകൂടെ ചൊല്ലണം എന്നൊന്നുമില്ല, ശുദ്ധി ഉണ്ടായിരിക്കണം, വസ്ത്രം ശുദ്ധി ഉണ്ടായിരിക്കണം, അങ്ങനെയുള്ള കണ്ടീഷനേ ഉള്ളൂ. അപ്പോൾ ഞാൻ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളതിൻ്റെ അമല് പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ അതിനെ ചോദിച്ച ഒരുപാട് സംശയങ്ങളായിരുന്നു. ഈ പീരിയഡ്സിന്റെ സമയത്ത് ചെയ്യാൻ പറ്റുമോ, ചൊല്ലാൻ പറ്റുമോ, വുളുവോട് കൂടെ ചൊല്ലണോ, ഇങ്ങനെയൊക്കെ. ഇതൊക്കെ കൃത്യമായി പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കാത്തത് കൊണ്ടാണ്. ഇത് വുളുവോട് കൂടെ ചെയ്യണം, ചൊല്ലണം എന്നുള്ള ഉപാധിയില്ല, വുളുവോട് കൂടെ തന്നെ ചെയ്യണം എന്നുള്ള ഉപാധിയില്ല. ഇത് ചൊല്ലുന്ന സമയത്ത് ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ വസ്ത്രവും നിങ്ങൾ ഇരിക്കുന്ന സ്ഥലമാണെങ്കിൽ ആ ഇരിക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും വർക്കുകൾക്കിടയിലാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. നല്ല ശുദ്ധിയോടുകൂടെ, നല്ലൊരു ഫ്രഷ് മൈൻഡോടുകൂടെയാണ് ചെയ്യേണ്ടത്. യാ ലത്തീഫ് യാ അള്ളാഹ് എന്നുള്ള ഇസ്മ അത് 16,641 തവണ ചൊല്ലിയിട്ട് പൂർത്തീകരിക്കുക. യാ ലത്തീഫ് യാ അള്ളാഹ് എന്നുള്ളത് ഒന്നുകിൽ യാ ലത്തീഫ് എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ യാ ലത്തീഫ് യാ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. രണ്ടും ചൊല്ലാം. അപ്പൊ യാ ലത്തീഫു എന്നുള്ളത് 16,641 തവണ ചൊല്ലി പൂർത്തീകരിക്കാം. ഇത് മഹാന്മാർ പറഞ്ഞതാണ്. അപ്പൊ അതിന്റെ രൂപം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പൂർത്തീകരിച്ചിട്ട് നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കാനാണെങ്കിൽ, നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹം നമുക്ക് പൂർത്തീകരിച്ച് കിട്ടാനാണെന്നുണ്ടെങ്കിൽ ഇത് ചൊല്ലിക്കഴിഞ്ഞതിന്റെ ശേഷം 29 തവണ അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ് എന്ന ആയത്ത് 29 തവണ ചൊല്ലാം. അപ്പൊ അമലിന്റെ രൂപം മനസ്സിലായില്ലേ? 16,641 തവണ യാ ലത്തീഫ് യാ അല്ലാ എന്നുള്ള ഇസ്മ ചൊല്ലുക. ആ ഇസ്മ ചൊല്ലി അത് ഒറ്റ ഇരുത്തത്തിൽ ചൊല്ലണ്ട, ഒരാഴ്ച കൊണ്ട് ചൊല്ലി തീർക്കണ്ട, ആ എണ്ണം ചൊല്ലി തീർത്താൽ മതി. എത്ര സമയം കൊണ്ടാണെങ്കിലും പരമാവധി വളരെ പെട്ടെന്ന് പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്കൊരു ഉദ്ദേശം പൂർത്തീകരിക്കാനാണെങ്കിൽ ഇത് 16,641 തവണ ചൊല്ലി തീർത്തതിന് ശേഷം അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ് എന്ന ആയത്ത് 29 തവണ ചൊല്ലുക. അതോടുകൂടെ അമല് പൂർത്തിയായി. അപ്പൊ ഇത് എനിക്ക് ഡിസ്പ്ലേയിലൂടെ എഴുതി കാണിക്കാനുള്ള സമയം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാനിത് എഴുതി കാണിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ആ ആയത്തൊന്നും കൂടെ പറയാം, നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞാൽ മതി ഇൻഷാ അല്ലാഹ്. അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. ഈ ആയത്ത് അസീസ് എന്നാണ്. ഈ ആയത്ത് 29 തവണ ചൊല്ലുക. ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു ആവശ്യം പൂർത്തീകരിച്ച് കിട്ടാനാണെങ്കിൽ ഈ ആയത്താണ് ഈ 16,641 തവണ ചൊല്ലിയതിനു ശേഷം ചെയ്യേണ്ടത്. ഇനി നമുക്ക് എന്താ, ഒരാളുടെ അടുക്കലിൽ നിന്ന് ഒരു കാര്യം കിട്ടണം. ഇപ്പോൾ പല ആളുകളും നമ്മോട് വിളിച്ച് പറഞ്ഞത് അവരുടെ അടുക്കൽ നിന്ന് സാലറി കിട്ടുന്നില്ല, സാലറി പെൻഡിങ്ങിൽ കിടക്കുകയാണ്, അവരാ ഭൂമി വിട്ടു തരുന്നില്ല, എൻ്റെ സഹോദരന് ഗോൾഡ് വാങ്ങിച്ചിരുന്നു പണയം വെക്കാൻ, അടുത്ത മാസം തരാന്ന് പറഞ്ഞ് വാങ്ങിച്ചാൽ തരുന്നില്ല. അതേപോലെ തന്നെ നമുക്ക് ഒരു വ്യക്തിയിൽ നിന്നൊരു കാര്യം ലഭിക്കണം എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ഈ 16,641 തവണ യാ ലത്തീഫ് യാ അള്ളാ എന്നുള്ള ഇസ്മ ചൊല്ലിയതിന്റെ ശേഷം ഓതേണ്ട ആയത്ത് വേറെ ആയത്താണ്. ആ ആയത്ത് അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ, അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ, അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ എന്ന ആയത്താണ് ചൊല്ലേണ്ടത്. അത് 29 പ്രാവശ്യം. അത് ചൊല്ലിക്കഴിഞ്ഞതിന്റെ ശേഷം അല്ലാഹുമ്മ ഖ്ളി ഹാജതി മിൻ എന്ന് പറഞ്ഞിട്ട് ആരുടെ അടുക്കലിൽ നിന്നാണോ ആ ആവശ്യം നമുക്ക് കിട്ടേണ്ടത് അയാളുടെ പേര് അവിടെ ചേർക്കുക. എന്നിട്ട് ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഞാനിപ്പോ ഉദാഹരണത്തിന് സുലൈമാൻ എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് സുലൈമാനിന്റെ അടുക്കലിൽ നിന്നാണ് കിട്ടേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ദുആ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഖ്ളി ഹാജതി മിൻ സുലൈമാന ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇപ്പൊ നിങ്ങൾക്ക് അതിന്റെ രൂപം മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്ക് ആരുടെ ഭാഗത്ത് നിന്നാണോ ആവശ്യം കിട്ടേണ്ടത് എന്നാൽ ആ ആളുടെ പേരാണ് അവിടെ. അപ്പൊ ബഷീറിന്റെ അടുക്കൽ നിന്നാണ്, അല്ലെങ്കിൽ ഹനീഫയുടെ അടുക്കലിൽ നിന്നാണ്, അല്ലെങ്കിൽ റഫീഖിന്റെ അടുക്കലിൽ നിന്നാണ്, അല്ലെങ്കിൽ റഷീദയുടെ അടുക്കലിൽ നിന്നാണ്. ഇങ്ങനെ ആരുടെ അടുക്കലിൽ നിന്നാണോ കിട്ടേണ്ടത് എന്നാൽ അവിടെ ഇതുപോലെ ചേർത്ത് കൊടുക്കാം. അല്ലാഹുമ്മ ഖ്ളി ഹാജതി മിൻ ഹനീഫ, മിൻ റഷീദ, മിൻ മാലിക്, മിൻ ബഷീർ. ഇങ്ങനെ അവിടെ എന്താണോ അവിടെ ചേർത്ത് കൊടുക്കുക. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ആയത്താണ് ഓതേണ്ടത്. ഇനി എന്താ, വല്ല പ്രശ്നത്തിലൊക്കെ പെട്ട, ജയിലിലൊക്കെ അകപ്പെട്ട ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചൊല്ലേണ്ടത് എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നങ്ങളിൽ അകപ്പെട്ട ആളുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അവൻ ഓതേണ്ട ആയത്ത് വേറെ ആയത്താണ്. ഇന്ന റബ്ബി ലത്തീഫും ലിമാ യശാ.
ഇന്നഹു ഹുവൽ അലീമുൽ ഹകീം. ഇന്ന റബ്ബി ലത്തീഫുൻ ലിമാ യശാ ഇന്നഹു ഹുവൽ അലീമുൽ ഹകീം. ഒന്നുകൂടെ ആയത്ത്, സൂറത്ത് യൂസുഫിലെ 100-ാമത്തെ ആയത്ത്. ഇന്ന റബ്ബി ലത്തീഫുൻ ലിമാ യശാ ഇന്നഹു ഹുവൽ അലീമുൽ ഹകീം എന്ന ആയത്താണ് 29 തവണ ചൊല്ലേണ്ടത്, ഓതേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞ അമല് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒന്നും കൂടെ ഞാനതൊന്ന് ചുരുക്കി പറയാണ്. അതായത് ഏത് ആഗ്രഹം നേടിയെടുക്കാനാണെങ്കിലും അത് ഏത് വിഷയത്തിനാണെങ്കിലും യാ ലത്തീഫ് എന്നുള്ള ആ ഇസ്മ ചൊല്ലേണ്ടത് 16,641 തവണയാണ്. എന്നിട്ട് നമുക്കൊരു ആഗ്രഹം പൂർത്തീകരിച്ച് കിട്ടാനാണെങ്കിൽ ഓതേണ്ട ആയത്ത് അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ് എന്ന ആയത്താണ്. ഇനി നമുക്ക് എന്താ ഒരാളിൽ നിന്ന് നേടിയെടുക്കാനാണെന്നുണ്ടെങ്കിൽ അതിന്റെയൊക്കെ വിശദീകരണം ഞാൻ പറഞ്ഞു. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ എന്നുള്ളതാണ് ഓതേണ്ടത്. എന്നിട്ട് അവൻ ദുആ ചെയ്യേണ്ട ഒരു ദുആ പറഞ്ഞു തന്നു. അതേപോലെ തന്നെ ഇനി നമുക്ക് ജയിലിലകപ്പെട്ട ആരുടെങ്കിലും മോചനത്തിന് വേണ്ടിയാണെങ്കിൽ ഇന്ന റബ്ബി ലത്തീഫുൽ ലിമാ യശാ ഇന്നഹു ഹുവൽ അലീമുൽ ഹകീം എന്ന ആ ആയത്താണ് ഓതേണ്ടത്. ഇതൊക്കെ 29 പ്രാവശ്യമാണ് ഏതാണെങ്കിലും ചൊല്ലേണ്ടത്. ഇതാണ് യാ ലത്തീഫ് എന്നുള്ള ഇസ്മ കൊണ്ടുള്ള അമല്. ഈ യാ ലത്തീഫ് എന്നുള്ള ഇസ്മിന് വലിയ ശ്രേഷ്ഠതകളുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പറയാൻ നിന്നാല് അത്രയും അത് വിശാലമാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ആ വിഷയത്തിനെ കുറിച്ച് പറയാതിരിക്കുന്നത്. അത്രയും ശ്രേഷ്ഠതയുള്ള ഇസ്മാണ് യാ ലത്തീഫ് എന്നുള്ള ഇസ്മ. ഇതിപ്പോ ഈ യാ ലത്തീഫ് കൊണ്ട് രണ്ട് രൂപത്തിലുള്ള അമലുണ്ട്. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള അമൽ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ അമല. ഇനി വേറൊരു രൂപത്തിലും കൂടി ഇതുകൊണ്ട് നമുക്ക് അമല് ചെയ്യാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ കിതാബുകളിൽ കാണാം. അത് ഫദ്കുർ യാ ലത്തീഫു യാ അല്ലാഹ്. അവിടെ യാ ലത്തീഫ് യാ അല്ലാഹ് എന്നുള്ള ഇസ്മ പറയാ ബഅദ സ്വലാത്തി സുബ്ഹ്, സുബ്ഹ് നിസ്കാരത്തിന് ശേഷം അത് 129 പ്രാവശ്യം പറയാ. അതിനുശേഷം അവന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹു ലത്തീഫുൻ ബിഇബാദിഹി യർസുഖു മൻ യശാ വഹുവൽ ഖവിയുൽ അസീസ് എന്നുള്ളത് പറയാ. 7 തവണ, സബഅ മറാത്തിന് 7 തവണ പറയാ. ഇതാണ് ഇതിന്റെ രണ്ടാമത്തെ രൂപം. അപ്പോ രണ്ട് രൂപത്തിൽ ഈ അമല് ചെയ്യാം. ഒന്ന് 16,641 തവണ ചൊല്ലുന്ന ഒരു അമല്, രണ്ടാമത്തെ 129 പ്രാവശ്യം ചെയ്യുന്ന ഒരു അമല്. ഇതിൽ ഏറ്റവും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ഫലം ലഭിച്ചിട്ടുള്ളത്, ഒരുപാട് ആളുകൾ അനുഭവം പറഞ്ഞിട്ടുള്ളത് ഈ ഒരു രൂപത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ഗർഭിണികളായ സ്ത്രീകൾക്ക് സന്തോഷമുള്ള സുഖപ്രസവം ലഭിക്കാൻ ഇതിന്റെ അമല് തന്നെ മറ്റൊരു രൂപത്തിൽ യാ ലത്തീഫ് കൊണ്ടുള്ള അമല് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ആ ഒരു വിഷയം പറയുന്ന വീഡിയോ അല്ലാത്തതുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ പറയാമെന്ന് കരുതി മാറ്റിവെച്ചതാണ്. ഇൻഷാ അല്ലാഹ്.
അപ്പോ യാ ലത്തീഫ് കൊണ്ടുള്ള അമലാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ട്, പ്രത്യേകിച്ച് അവരനുഭവിക്കുന്ന സിഹറുമായി ബന്ധപ്പെട്ട വിഷയത്തില്, ഐനുമായി ബന്ധപ്പെട്ട വിഷയത്തില്, പിശാചിന്റെ ശൈത്വാനിന്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തില്, ഒരുപാട് രോഗങ്ങൾ ഉണ്ടായിട്ട് ആ രോഗങ്ങൾ മാറാതെ പ്രയാസപ്പെട്ട് അവസാനം എവിടെയെങ്കിലും ചെല്ലുമ്പോ അത് പൈശാചികമായ വിഷയമാണെന്ന് മനസ്സിലാക്കി അതും ബാത്തിലാക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ വീഡിയോ ഇതിൽ ഒരുപാട്, ഈ ചാനലിൽ ഒരുപാട് അമലുകൾ, അത്തരം വിഷയങ്ങളെ തൊട്ട് കാവലിനുള്ള അമലുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. യാ ലത്തീഫ് കൊണ്ടുള്ള ഈ അമല് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്തോളൂ, നല്ല ഫലമുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഫലം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. ഒരുപാട് ആളുകൾ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പല പ്രശ്നങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ഒരു ദിവസം തന്നെ എത്ര പ്രയാസങ്ങളാണെന്നറിയോ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർ അവരവരുടെ വിഷയങ്ങൾ വാട്സപ്പിൽ എഴുതി അറിയിക്കുന്നതും വോയിസ് മെസ്സേജ് അയക്കുന്നതും, അതിൻ്റെ പുറമെ എപ്പോഴെങ്കിലൊക്കെ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റുള്ളൂ. ഫോൺ എടുക്കുമ്പോഴും ഞാൻ കേൾക്കുന്ന ഇതന്നെ, എത്ര പ്രയാസങ്ങൾ. അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ തീർത്തു കൊടുക്കട്ടെ. ജീവിച്ചു പോയി, ജനിച്ചു പോയി എന്നതുകൊണ്ട് ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നവരുണ്ട്. വിവാഹം കഴിച്ചു പോയി എന്നുള്ളത് കൊണ്ട് ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നവരുണ്ട്. എങ്ങനെയാണ് ജീവിക്കുക എന്നറിയാതെ പ്രയാസപ്പെട്ട് റബ്ബിനെ മാത്രം ഭയന്ന് ജീവിക്കുന്ന, അല്ലെങ്കിൽ അവര് പലപ്പോഴും അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കരുതെന്ന് ഓർമ്മപ്പെടുത്തണം. പല ആളുകളും വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നത് നമ്മളവരുടെ ആ ഒരു സാഹചര്യം മനസ്സിലാക്കണം. ഉസ്താദ്, ഞാൻ ആത്മഹത്യയുടെ വക്കിലാണെന്ന് പറഞ്ഞിട്ട് എത്ര മെസ്സേജുകളാണ് വന്നെടുക്കുന്നതെന്നറിയോ? അപ്പൊ അത്രയും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. കിട്ടിയ ആ ഒരു അനുഗ്രഹം, റബ്ബ് നമുക്ക് നൽകിയ അനുഗ്രഹത്തിൽ സന്തോഷിച്ച് മറ്റുള്ള നമ്മളെപ്പോഴും താഴേക്ക് നോക്കുക. അതാണ് നമ്മുടെ മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മളെപ്പോഴും താഴേക്ക് നോക്കുക. താഴേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ താഴെ ഉള്ള ആളുകൾ എങ്ങനെയാണ്, അവര് ഒരു കിടക്കാൻ പോലും ഒരു കിടപ്പാടമില്ലാതെ റെയിൽവേ പുറംപോക്കുകളിലും മറ്റുമൊക്കെ താമസിക്കുന്നു. അവരവിടെ കിടന്നുറങ്ങുന്നു. അവർക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അവർ കുപ്പത്തൊട്ടിയിലും വേസ്റ്റ് ബിന്നിലൊക്കെ, വേസ്റ്റ് ബാസ്ക്കറ്റിലൊക്കെ പോയിട്ട് അതിൽ നിന്ന് ചിക്കിച്ചികഞ്ഞ് മറ്റുള്ളവർ കഴിച്ചതിൻ്റെ അവശിഷ്ടങ്ങളെടുത്ത് വിശപ്പകറ്റുന്നു. അങ്ങനെയുള്ള ആളുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല എങ്ങനെയെങ്കിലും ആഫിയത്ത് നൽകിയില്ലേ? മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ കോണ്ടാക്ട് ചെയ്യലുണ്ട് രണ്ട് രൂപത്തിൽ. ഒന്ന്, മക്കൾക്ക് ആരോഗ്യമില്ലാതെ ജന്മനാ വൈകല്യമുള്ളവരെ കൊണ്ട് എത്ര ട്രീറ്റ്മെന്റ് നടത്തിയിട്ടും മാറാതെ പ്രയാസപ്പെട്ടവര്, 32-40 വയസ്സായിട്ട് മാനസിക രോഗം സുഖപ്പെടാതെ അവര് ഒരു റൂം ജയില് പോലെയാക്കിയിട്ട് പൂട്ടിയിട്ട മക്കൾക്ക് എന്നും ഭക്ഷണം കൊടുക്കുന്ന വരെ നമ്മളെ കോണ്ടാക്ട് ചെയ്തവരുടെ കൂട്ടത്തിലുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ അങ്ങനെ പ്രയാസമുള്ളവരുടെ ആളുകളുടെ ഇടയിലും എങ്ങനെയുള്ള ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ ഒരു ഭാഗത്താണെങ്കിൽ മറുഭാഗത്ത് ഉള്ള മക്കൾ ആരോഗ്യമുള്ള മക്കൾ, ഒരു മാനസിക രോഗവുമില്ല, ഒരു പ്രയാസവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു വൈകല്യവുമില്ല. അവർ MDMAക്കും LSDക്കും മദ്യത്തിനും ലഹരിക്കൊക്കെ അടിമപ്പെട്ട് ഒരു തരം താന്തോന്നിയെ പോലെ ജീവിക്കുന്ന മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഇങ്ങനെ തുടങ്ങിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ അമല് ചെയ്തോ, ഈ അമല് കൊണ്ട് നല്ല ഫലമുണ്ടാകും. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്തരട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് ഉസ്താദ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. നിങ്ങൾ ഒരുപാട് കമന്റുകൾ ഇതിന്റെ താഴെ ദുആ വസിയത്ത് എഴുതി അറിയിക്കലുണ്ട്. അതിനൊക്കെ ഇൻഷാ അല്ലാഹ് ദുആയിൽ ഉൾപ്പെടുത്തും. രാവിലെയും വൈകുന്നേരവും നമുക്ക് നൂറെ മദീനയുടെ മജ്‌ലിസ് നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ 6:15 രാത്രി 7:15 നിങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുക. അതിൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് പ്രത്യേകം ദുആ ചെയ്യുന്നുണ്ട്, വിർദുൽ ലത്തീഫ് ഓതുന്നുണ്ട്, സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുക. ഇൻഷാ അല്ലാഹ് നല്ല ജീവിതത്തിൽ നല്ല വിജയം ഉണ്ടാകും. റബ്ബിനെ ഓർത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് അതൊരു മാർഗമായി നിങ്ങൾ കണ്ടെത്തുക. അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഇൻഷാ അല്ലാഹ് റീപ്ലൈ ഇവിടെ നിന്ന് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.